പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൈസ് തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും SPC exam എഴുതി മെയിൻ എക്സാമിൽ വിൻ ചെയ്ത് അടുത്ത ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഫിസിക്കലിന് ചോദിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് എന്ന കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മെയിൻ എക്സാമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മെയിൻ ലിസ്റ്റ് സ്കൂളിൽ തയ്യാറാക്കിയിട്ടുണ്ട്, ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റിൽ 50ഓളം പേരുടെ പേരാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ 50ഓളം പേരിൽ നിന്നാണ് SPCക്ക് ആവശ്യമായ 22 പേരെ സെലക്ട് ചെയ്യുന്നത്. അതിന് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ physical ടെസ്റ്റാണുള്ളത്. ആകെ 8 ഇനങ്ങളുണ്ടാകും. 8 ഇനങ്ങളിൽ 5 എണ്ണം വിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് SPCയിൽ സെലക്ഷൻ കിട്ടുകയുള്ളൂ. SPCയിൽ സെലക്ഷൻ കിട്ടുന്നതിന് മെയിൻ പരീക്ഷയുടെ റിട്ടേൺ പരീക്ഷയുടെ മാർക്കിനേക്കാൾ ഉപരി ഫിസിക്കലിൻ്റെ മാർക്കിനാണ് പ്രാധാന്യം കൂടുതൽ. ഇപ്പോൾ ടെസ്റ്റ് പരീക്ഷയിൽ അല്പം മാർക്ക് കുറഞ്ഞാലും physical 5 എണ്ണം വിൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ലിസ്റ്റ് ഇടുകയും ആ ലിസ്റ്റ് മെയിനാക്കിക്കൊണ്ടാണ് നിങ്ങൾ SPCയിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇപ്പോൾ റിട്ടേൺ പരീക്ഷയ്ക്ക് ഫസ്റ്റ് റാങ്ക് നേടിയ കുട്ടിക്ക് ഫിസിക്കലിൽ 5 എണ്ണം വിൻ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ആ കുട്ടിയെ ഒരു കാരണവശാലും SPCയിൽ സെലക്ട് ചെയ്യില്ല. ഇനി ഇപ്പോൾ നടത്തിയ മെയിൻ പരീക്ഷയിൽ ചിലപ്പോൾ റാങ്ക് ലിസ്റ്റ് 35ാമതായിരിക്കും നിൽക്കുന്നത്. ആ കുട്ടി നല്ല പെർഫോമൻസോടുകൂടി ഫിസിക്കലിൽ 5ഉം വിൻ ചെയ്യുകയാണ് എങ്കിൽ ആ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? SPCയിൽ സെലക്ഷൻ നേടാനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ഇനങ്ങളാണുള്ളത്, എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ബോയ്സിന് തന്നിരിക്കുന്ന 8 ഇവന്റുകൾ ഇതൊക്കെയാണ്. 100 മീറ്റർ ഓട്ടം, 400 മീറ്റർ ഓട്ടം, standing broad jump, standing stretch jump, cricket ball throw, pushups, putting the shot, shuttle race. കണ്ടല്ലോ, 8 ഐറ്റം തന്നിട്ടുണ്ട്. ഇതിൽ 5 എണ്ണമാണ് വിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കൂ. 100 മീറ്റർ ഓട്ടം കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡ് കൊണ്ട് ഓട്ടം പൂർത്തിയാക്കണം. 400 മീറ്റർ ഓട്ടം 80 സെക്കൻഡ് കൊണ്ട് 400 മീറ്റർ ഓട്ടം പൂർത്തിയാക്കണം. അതുകൊണ്ട് 80 സെക്കൻഡും എടുക്കണമെന്നല്ല, ആദ്യം ആരാണ് വിൻ ചെയ്യുന്നത് അതൊക്കെയാണ് അവിടെ മാർക്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പോയിന്റുകൾ ഇടുന്നത്. ഓക്കെ, അടുത്തത് standing broad jump. Standing broad jump എന്ന് വെച്ചാൽ അറിയാലോ, ഒരിടത്ത് നിന്നുകൊണ്ട് ദൂരത്തിലേക്ക് ചാടുക. അപ്പോൾ നിന്നുകൊണ്ട് ചാടുമ്പോൾ വരുന്ന ഡിസ്റ്റൻസ് ആണ് അവർ മെഷർമെന്റ് ചെയ്യുന്നത്. ക്ലിയർ? ഇത് സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ്. അടുത്തത് സ്റ്റാൻഡിങ് സ്ട്രെച്ച് ജമ്പ്. എന്താ? From the height, high jump, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഹൈറ്റിലേക്കുള്ള high jump, standing stretch jump. കുറഞ്ഞത് 2 മീറ്റർ ദൂരമെങ്കിലും പോകണം, അതാണ്. ഓക്കെ, സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പിൽ 1.5 മീറ്ററാണ് തന്നിരിക്കുന്നത്, 1.5 metre. Clear? Cricket ball throw. Cricket ball throw ഏറ്റവും കുറഞ്ഞത് 35 മീറ്ററെങ്കിലും ദൂരത്തിൽ പോകണം. ക്രിക്കറ്റ് ബോൾ ത്രോയും അറിയാമല്ലോ, ക്രിക്കറ്റ് ബോൾ ആണ് വെയിറ്റ് കുറഞ്ഞ സാധാ ക്രിക്കറ്റ് ബോൾ തന്നിട്ട് അത് ഏറ്റവും ദൂരത്തിൽ എറിയണം. ഏറ്റവും കുറഞ്ഞത് 35 മീറ്ററെങ്കിലും പോകണം. ക്ലിയർ? അടുത്തത് പുഷപ്സ്. ആൺകുട്ടികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ പുഷപ്പ് ചെയ്യാനായിട്ട്. നിങ്ങളൊക്കെ ജിമ്മിലൊക്കെ പോയി ബോഡിയൊക്കെ ബിൽഡപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ നിന്നായാലും പുഷപ്പൊക്കെ ചെയ്യുന്നവരാ. അപ്പോൾ പുഷപ്പ് ചെയ്യുക, മിനിറ്റിൽ 8 എണ്ണം, മിനിറ്റിൽ 8 എണ്ണം ചെയ്യണം. അടുത്തത് പുട്ടിങ് the shot, അതായത് ഷോട്ട് പുട്ട്. 3 കിലോ ഭാരമുള്ള ഷോട്ട് പുട്ട് കുറഞ്ഞത് 5 മീറ്റർ ദൂരത്തിൽ എറിയുക. ഓക്കെ. അടുത്തത് ഷട്ടിൽ റൈസ്. ഷട്ടിൽ റൈസ് എന്ന് വെച്ചാൽ ഷട്ടിൽ ബാറ്റ് അല്ല. ഷട്ടിൽ റൈസ് 25 മീറ്റർ 4 പ്രാവശ്യം ഓടുക. അതായത് ശരിക്കും പറഞ്ഞാൽ 100 മീറ്റർ ഓട്ടമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും ഓടണം. റിലേ ചെയ്യാറില്ല. റിലേക്ക് 4 പേരുണ്ടാവും, രണ്ട് ഭാഗത്തായിട്ട് രണ്ട് രണ്ട് പേര് നിൽക്കും. ഒരാളുടെ കയ്യിലെ നമ്മുടെ റിലേ കമ്പ് മറു സൈഡിലെ ആളുടെ കയ്യിൽ കൊടുക്കും, ആ ആൾ തിരിച്ചു കൊണ്ടുവന്ന് ഒരാളുടെ കൊടുക്കും. അങ്ങനെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും കവർ ചെയ്യുന്നതാണ് റിലേ. പക്ഷേ ഇവിടെ ചെയ്യേണ്ടത് ഒരാൾ തന്നെ ഒരിടത്ത് നിന്ന് സ്റ്റാൻഡിങ് പോയിന്റിൽ നിന്ന് എൻഡിങ് പോയിന്റിലേക്ക് പോവുക, വീണ്ടും അവിടെ നിന്ന് സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് വരിക, വീണ്ടും എൻഡിങ് പോയിന്റിലേക്ക് പോവുക, തിരിച്ചു വരിക. അങ്ങനെ 4 തവണ ഓടുക. കാര്യത്തിൽ 100 മീറ്റർ ഓട്ടം തന്നെയാണ്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അതാണ് ഏത് ഷട്ടിൽ റേസ്. ഓക്കെ, മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെയാണ് പെൺകുട്ടികൾക്കും. പെൺകുട്ടികൾക്ക് വരുന്നത് 100 മീറ്റർ ഓട്ടം, 400 മീറ്റർ ഓട്ടം, standing broad jump, standing stretch jump, hand ball throw, situp. Situp മറ്റത് പുഷപ്പ് ആയിരുന്നു, ഇവിടെ situp, putting the shot, shuttle race. Okay, ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ടൈമിങ്ങിലെ വ്യത്യാസമുണ്ട്. ക്ലിയർ? അതുപോലെ തന്നെ ബോയ്സിന് ക്രിക്കറ്റ് ബോൾ ത്രോ ആയിരുന്നുവെങ്കിൽ ഗേൾസിന് ഹാൻഡ് ബോൾ ത്രോ ആണ്. ക്രിക്കറ്റ് ബോളിനേക്കാൾ വെയിറ്റ് കുറഞ്ഞതാണ് ഹാൻഡ് ബോൾ. ഹാൻഡ് ബോൾ വെച്ചാണ് ഗേൾസ് ചെയ്യേണ്ടത്. പെൺകുട്ടികൾക്ക് 100 മീറ്റർ ഓട്ടം 20 സെക്കൻഡ് കൊണ്ടാണ് ചെയ്യേണ്ടത്. 400 മീറ്റർ ഓട്ടത്തിന് 100 സെക്കൻഡ്, ബോയ്സിന് 80 സെക്കൻഡ് ഉണ്ടായിരുന്നുള്ളൂ 400 മീറ്ററിന് അല്ലേ? സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് 1.2 മീറ്റർ പോയാൽ മതി, അതായത് 1.200 മീറ്റർ. അതേ ആൺകുട്ടികൾക്ക് 1.5 മീറ്റർ ആയിരുന്നു. Standing stretch jump, high jump വന്നിട്ട് 1.5 മീറ്ററാണ് പോവേണ്ടത്. ബോയ്സിന് 2 മീറ്റർ ദൂരമാണ് പറഞ്ഞിരിക്കുന്നത്. ഹാൻഡ് ബോൾ ത്രോ വന്നിട്ട് 10 മീറ്റർ ദൂരം. സിറ്റപ്പ് അബ്ഡോമിനൽ എക്സസൈസ് ആണ്, ഇരുന്ന് എഴുന്നേൽക്കുകയാണ്. ശരിക്കും നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് കിടന്നിട്ടുള്ള നൂരുന്ന ഒരു ഇത് കാണും. സിറ്റപ്പ് ശരിക്കും അതാണെങ്കിലും SPCയിൽ വരുന്നത് ഇരുന്ന് എഴുന്നേൽക്കുക, കൈ രണ്ടും ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് ഇരിക്കുക എഴുന്നേൽക്കുകയും ചെയ്യുകയാണ് കേട്ടോ. അത് മിനിറ്റിൽ 15 തവണ ചെയ്യുക. പിന്നെ അടുത്തത് putting the shot put 3 kilo ഭാരമുള്ള ഷോട്ട് പുട്ട് 4 മീറ്റർ ദൂരത്തിൽ എറിയുക. ബോയ്സിന് 5 മീറ്റർ ദൂരമായിരുന്നു. അടുത്ത ഷട്ടിൽ റൈസ് 30 സെക്കൻഡ് കൊണ്ട് 100 മീറ്റർ. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 25 മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഓടേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പോൾ ടെൻഷനൊന്നുമില്ലാതെ നന്നായി ഫിസിക്കലിൽ പങ്കെടുക്കുക, വിജയിക്കുക. SPCയിൽ സെലക്ഷൻ കിട്ടിയതിന് ശേഷം Nice Thinkers ചാനലിൽ വന്ന് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് SPCയിൽ ചേരുന്നതിൽ എന്തെങ്കിലും സഹായം ഈ ചാനലിൽ നിന്ന് കിട്ടിയോ എന്ന്. ഓക്കെ, നമ്മുടെ ചാനലിൽ SPCയുടെ വീഡിയോസ് മാത്രമല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ്, ക്വിസ് കോമ്പറ്റീഷന് വേണ്ട വീഡിയോസ്, LSS, USS, മറ്റ് പലതരത്തിലുള്ള ക്ലാസ്സുകൾ, പിന്നെ നിങ്ങളുടെ പാഠപുസ്തകങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തരുന്ന എല്ലാ സഹകരണവും തുടർന്ന് തരിക. വീഡിയോസൊക്കെ കാണുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.